ഗതാഗത മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ച ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ഈ വർഷം ആദ്യ 6 മാസത്തിനുള്ളിൽ പൊതുഗതാഗതം ഉപയോഗിച്ചത് 3 കോടി 61 ലക്ഷം പേർ. യാത്രക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ദുബായ് മെട്രോയും ടാക്സിയുമാണെന്ന് ആർടിഎ അറിയിച്ചു.
2023-ന്റെ ആദ്യ പകുതിയിൽ ഏകദേശം 3 കോടി 40 ലക്ഷം പേരാണ് ദുബായിൽ പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ചത്. എന്നാൽ ഈ വർഷം ഇതേ കാലയളവിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ 6% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം ആദ്യപാദത്തിൽ പൊതുഗതാഗതം ഉപയോഗിച്ചത് 3 കോടി 61 ലക്ഷം പേരാണെന്ന് ആർടിഎ അറിയിച്ചു. പ്രതിദിനം യാത്രക്കാരുടെ എണ്ണം ശരാശരി 19 ലക്ഷത്തിലെത്തി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് 18 ലക്ഷമായിരുന്നു. മെട്രോ, ട്രാം, പബ്ലിക് ബസ്, ജലഗതാഗതം, ടാക്സി, ഇ ഹെയിൽ വാഹനങ്ങൾ, സ്മാർട്ട് റെന്റൽ വാഹനങ്ങൾ, ബസ് ഓൺ ഡിമാൻഡ് എന്നിവയാണ് ദുബായിയുടെ പൊതുഗതാഗത സംവിധാനങ്ങൾ. യാത്രക്കാരിൽ 37 ശതമാനവും മെട്രോയുടെ സേവനമാണ് ഉപയോഗിച്ചത്. 27% പേർ ടാക്സിയിലും 24.5% ബസ്സുകളിലും യാത്ര ചെയ്തു. janam, ദുബായ്.